എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മഹാരാഷ്ട്ര സ്പെഷ്യലായിട്ടുള്ള സ്ട്രീറ്റ് ഫുഡും കൂടിയാണത്. മിസൽപാവാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മുളപ്പിച്ച പയറുണ്ടല്ലോ, സ്പ്രൗട്ട്സ്, അതിൽ മുമ്മടുക്കിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കഴുകിയിട്ട് ഒരു 2 കപ്പ് എടുത്തിട്ടുണ്ട്. കഴുകിയിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതൊരു ഒന്നോ രണ്ടോ വിസിൽ, അതിൽ കൂടുതൽ വെക്കണ്ട. കുക്കറിൻ്റെ ഒരു ഇതനുസരിച്ചിട്ട് നമ്മൾ വേവിക്കണതിന് മാറ്റം വരും കേട്ടോ. ഞാനതേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഞാൻ 2 വിസിൽ വെച്ചെടുക്കാൻ പോകണം. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ ഒന്നോ രണ്ടോ വിസിൽ കൂടുതൽ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മിസൽപാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനി നമുക്കൊരു മസാല തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനകത്തേക്ക് ഓയിൽ ചൂടാക്കുക. കുറച്ച് ഓയിൽ കൂടുതൽ വേണം കേട്ടോ ശരിക്കും മിസൽപാവിൽ. ഒരു 2 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ഇഞ്ചിനെക്കാട്ടിലും കുറവ് മതി വെളുത്തുള്ളി, അതിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് ഓണിയൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ആ ഓണിയൻ ഒന്ന് വാടി വരുമ്പോൾ ഇതിനകത്തേക്ക് 1/4 കപ്പ് ഉണങ്ങിയ കോക്കനട്ട്, നമ്മുടെ കൊപ്ര എന്ന് പറയില്ലേ, അതാണ് ശരിക്കും വേണ്ടത്. ഇനിയിപ്പോൾ കൊപ്ര ഇല്ല എന്നുണ്ടെങ്കിൽ പച്ച നാളികേരം വെച്ചിട്ട് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് എണ്ണയിലേക്ക് ആദ്യം ഈ നാളികേരത്തിന് ഇട്ട് കൊടുത്തിട്ട് അതിനൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ പച്ച നാളികേരത്തിൽ വെള്ളം ഉണ്ടാവുമല്ലോ, അതൊക്കെ കളഞ്ഞ് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ 1/4 കപ്പ് നാളികേരം ഇട്ട് കൊടുക്കുകയാണ്. നാളികേരമല്ല, കൊപ്ര. ഇത് നമുക്ക് അരയ്ക്കാനുള്ള മസാലയാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് ഇങ്ങനെ നൈസായിട്ടൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി, ഓണിയൻ എടുത്ത അതേ വലിപ്പത്തിൽ തന്നെയുള്ള തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ട് തക്കാളി ഒരുപാട് പേസ്റ്റ് പോലെ ഒന്നും ആവണ്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പം ഒന്ന് സൈഡിലേക്ക് മാറ്റി വയ്ക്കുകയാണ്, എക്സസ് ഓയിലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഓയിൽ തന്നെ നമുക്ക് ഈ ഓയിലും പിന്നെ കുറച്ചും കൂടി ഓയിലും കൂടി ചേർത്തിട്ട് നമുക്ക് മസാല വഴറ്റാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മിസൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ആ വഴറ്റിയെന്ന് എക്സസ് ആയിട്ടുണ്ടായ ഓയിലും അതിന് കൂടെ ഒരു 4 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തു. അപ്പോൾ വഴറ്റാൻ വളരെ കുറച്ച് ഓയിൽ എടുത്താലും മതി. എന്നിട്ട് എടുത്തിട്ട് അതിൽ നിന്ന് ആ ഓയിലിപ്പോൾ വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ ഊറ്റിയെടുക്കേണ്ട ആവശ്യം വരില്ല. പിന്നെ എക്സ്ട്രാ ഓയിൽ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം, ജീരകം ഇട്ട് കൊടുക്കാം 1 ടീസ്പൂൺ. തീ ഒന്ന് ലോ ഫ്ലെയിമിലോട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് മസാലപ്പൊടികൾ ചേർക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നിറച്ച് കാശ്മീരി റെഡ് ചില്ലി പൗഡർ, 1 ടീസ്പൂണ് കൊറിയാണ്ടർ പൗഡർ, മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഇതിനൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കണ പേസ്റ്റ് ഉണ്ടല്ലോ, അതിനെ ചേർത്ത് കൊടുക്കണം. ഇതിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇതിനെ നന്നായിട്ട് വഴറ്റി ഓയിൽ സെപ്പറേറ്റ് ആവണ വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ മിസൽ ഉണ്ടാക്കാനുള്ള മസാല എണ്ണയിൽ നന്നായിട്ട് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 4 to 5 minutes വഴറ്റേണ്ട വരും. അപ്പോൾ ഞാനത് മൂടി വെച്ച് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയായിരുന്നു. ഇപ്പോൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഓയിലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മുകളിലേക്ക് വന്നിട്ടുണ്ടാവും. അതുപോലെ ഈ മസാല ഇങ്ങനെ നമ്മൾ ഇളക്കുമ്പോഴും ആ ഓയിൽ സെപ്പറേറ്റ് ആയിട്ട് വരും. ഈ സമയത്ത് ഇതിനകത്തേക്ക് ഇത്രയും ഈ ഒരു രീതിയിൽ വഴറ്റിയെടുക്കണം, അതാണ് ആ മസാലയുടെ ടേസ്റ്റ്. ഈ സമയത്ത് ഇതിനകത്തേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സ്പ്രൗട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ 2 കപ്പ് സ്പ്രൗട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു 4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഒരു 4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് തീ ഒന്ന് ഫുൾ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക. ഇത്ര നേരം ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടാണ് നമ്മൾ വഴറ്റിയത്. ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കണം. ഇത് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഓയിൽ മുകളിലായിട്ട് വരും. ആ സമയത്ത് ഇത് വെള്ളത്തോടു കൂടി തന്നെയാണ് ഇത് ഇരിക്കുക. അപ്പോൾ അത് ഓഫ് ചെയ്യും. നമ്മുടെ മിസൽ പാവിന് കഴിക്കാനുള്ള ബാജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് ഇപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യാണ്. അപ്പോൾ കടയിൽ ഇതിനകത്ത് ജസ്റ്റ് കുറച്ച് കളറ് ചേർക്കും കേട്ടോ, അതുകൊണ്ടാണ് നല്ല റെഡിഷ് കളറിലായിരിക്കും കിട്ടുക. ഇതിപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരു ലൈറ്റ് യെല്ലോ ഓറഞ്ച് കളറിലാണ് വരിക. ഇപ്പോൾ ഇത് ഓഫ് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഇതിനകത്ത് ഇങ്ങനെ എണ്ണ മുകളിൽ സെപ്പറേറ്റ് ആയിട്ട് വരും. അതാണ് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ശരിക്കും നന്നായിട്ട് ഓയിലിങ്ങനെ തെളിഞ്ഞു കിടക്കും. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് മിസലാണ്. അത് ഇതുപോലെ ഇങ്ങനെ മിക്സായിട്ട് കടയിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഇതിനകത്ത് ചേർത്തിട്ടാണ് അത് കഴിക്കണത്. ഇനിയിപ്പോൾ ഇത് നാട്ടിൽ ഇതിപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണ്. ഇനി നാട്ടിൽ കിട്ടാത്തവർക്കാണെങ്കിൽ നമ്മുടെ സാധാരണ ലസൂൺ മിച്ചർ ഉണ്ടല്ലോ, ആ മിച്ചർ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് മിസൽ തയ്യാറാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. എങ്ങനെയാണ് സെർവ് ചെയ്യാൻ വേണ്ടി തയ്യാറാക്കണമെന്ന് കാണിച്ചു തരാം.
അപ്പം നമ്മുടെ മിസൽപാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിനകത്തേക്ക് ആ കറിയുടെ, എന്താ പറയുക, ബാജിയുടെ ചാറും ആ സ്പ്രൗട്ട്സും ചേർത്തിട്ട് ഒഴിക്കുക. അതിനകത്തേക്ക് ആ മിസലിട്ട് കൊടുക്കുക. കുറച്ച് ഒണിയൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് പാവിന്റെ കൂടെ സെർവ് ചെയ്യുക.